ഈ അപകടത്തിൽ ഒരു കുട്ടിക്ക് മരണം സംഭവിച്ചു, ജീവൻ നഷ്ടമായി എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നേദ്യ എന്നതാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടിക്ക് ജീവൻ നഷ്ടമായി എന്നതാണ് പോലീസ് അടക്കം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഏതായാലും വലിയൊരു അപകടം തന്നെയാണ് സംഭവിച്ചത്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നേദ്യ. ഈ നേദ്യയുടെ മുകളിലേക്കാണ് ബസ് വന്ന് പതിച്ചത്. അതായത് ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. അതായത് ഈ ബസ് അപകടപ്പെടുന്നു. അപകടത്തിൽപ്പെട്ട ബസ്സിന് ഉള്ളിൽ നിന്നും ഈ കുട്ടി, അഞ്ചാം ക്ലാസ്സുകാരിയായ നേദ്യ, പുറത്തേക്ക് തെറിച്ച് വീഴുകയാണ് ഉണ്ടായത്. അങ്ങനെ തെറിച്ച് വീണ സമയത്ത് ആണ് ഈ പറയുന്ന ഈ കുട്ടിയുടെ മുകളിലേക്ക് ഈ ബസ് വന്ന് വീണത്. അങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്. ഏതായാലും ഒരു കുട്ടിക്ക്, അതായത് വെറും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അപകടം സംഭവിച്ചു അല്ലെങ്കിൽ മരണം സംഭവിച്ചു എന്നതാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അത് വളരെ സങ്കടപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. കാരണം അഞ്ചാം ക്ലാസ് മാത്രം പ്രായമുള്ള നേദ്യ എന്ന പേരുള്ള കുട്ടിക്കാണിപ്പോൾ ഈ അപകടം സംഭവ ഈ ജീവൻ നഷ്ടമായിട്ടുള്ളത്.
അത്യന്തം സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ ഫെലിക്സ് പങ്കുവയ്ക്കുന്നത്.